ഹരേ കൃഷ്ണ. ഇനി നമുക്ക് നാൽപ്പത്തി ആറാമത്തെ ശ്ലോകം നോക്കാം. സ്വം സ്വം വത്സകുലം സർവേ പായയിഷ്യന്ത ഏകദാ ഗത്വാ ജലാശയാഭ്യാസം പായയിത്വാ പപുർജലം. സ്വം സ്വം വത്സകുലം, സ്വം സ്വം എന്ന് പറഞ്ഞാൽ അവരവരുടെ, വത്സകുലം പശുക്കുട്ടികളെ, സർവേ പായയിഷ്യന്ത ഏകദാ, സർവേ എല്ലാവരും, അതായത് ഇപ്പോൾ ഇങ്ങനെ പോയി എല്ലാവരും അവരവരുടെ, അപ്പോൾ എല്ലാ ഗോപാലന്മാർക്കും അവരവരുടെ പശുക്കുട്ടികളെ മേയ്ക്കാനാണ് വരുന്നത്. അങ്ങനെ എല്ലാവരും അവരവരുടെ പശുക്കുട്ടികളെ പായയിഷ്യന്ത എന്ന് പറഞ്ഞാൽ കുടിപ്പിക്കുവാനായിട്ട് ആഗ്രഹിച്ചിട്ട്, അതായത് അവരുടെ പശുക്കുട്ടികൾക്കൊക്കെ വെള്ളം കുടിക്കണമെന്നുള്ള ഒരു ദാഹം വരുമ്പോൾ അവരൊക്കെ അടുത്തുള്ള നദി തടാകത്തിലും ജലാശയത്തിലൊക്കെ കൊണ്ടുപോയി പശുക്കുട്ടികളെ വെള്ളം കുടിപ്പിച്ച് വരികയാണ് പതിവ്. അങ്ങനെ പശുക്കുട്ടികളെ വെള്ളം കുടിക്കുന്നുണ്ടെന്ന് ആഗ്രഹിച്ച് നിൽക്കുന്നു എന്ന് തോന്നിയിട്ട് ഏകദാ ഒരിക്കൽ അങ്ങനെ അവരാ പശുക്കുട്ടികളെ എന്ത് ചെയ്തു? ഗത്വാ ജലാശയാഭ്യാസം. ഗത്വ എന്ന് പറഞ്ഞാൽ ചെന്നിട്ട്, എവിടെ? ജയ ജലാശയാഭ്യാസം, ഒരു കുളക്കരയിൽ, വലിയൊരു കുളത്തിൻ്റെ കരയിൽ ഈ പശുക്കുട്ടികളെ മേയിച്ചുകൊണ്ട് എല്ലാ ഗോപബാലന്മാരും അവരവരുടെ പശുക്കുട്ടികളുടെ കൂട്ടവുമായിട്ട് അവിടെ വന്നു. ആ കുളക്കരയിൽ കുളത്തിൽ നിന്നും വെള്ളം കുടിപ്പിക്കാനായി വന്നു. പായയിത്വാ പപുർജലം, പായയിത്വ എന്നിട്ട് അവിടെ നിന്ന് വെള്ളമൊക്കെ കുടിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് പപുർജലം, പപുഹു ജലമാണ്, പപുർജലം, പപുഹ് എന്ന് പറഞ്ഞാൽ കുടിച്ചു, അവരും വെള്ളമൊക്കെ കുടിച്ചു, ജലം വെള്ളം. അപ്പോൾ അവർ പശുക്കളെയൊക്കെ കുടിപ്പിച്ചു, വെള്ളമൊക്കെ കുടിപ്പിച്ചു. അത് കഴിഞ്ഞ് അവരും വെള്ളമൊക്കെ കുടിച്ച് അവരങ്ങനെ പശുക്കുട്ടികളുമായിട്ട് തിരികെ വരാനായിട്ട് പോവുകയാണ്. നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. സ്വം സ്വം വത്സകുലം സർവേ പായയിഷ്യന്ത ഏകദാ ഗത്വാ ജലാശയാഭ്യാസം പായയിത്വാ പപുർജലം. ഇവിടെ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് പപുർജലം ജ കൂട്ടക്ഷരമാണ്. അതുപോലെ ജലാശയാഭ്യാസം അതേയും അതും കഴിയുന്നതും ചേർത്ത് തന്നെ വായിക്കുക. ഇനി അടുത്ത നാൽപ്പത്തി ഏഴാമത്തെ ശ്ലോകമാണ്. ഇപ്പോൾ അങ്ങനെ അവരും വെള്ളം കുടിച്ചു, പശുക്കുട്ടികളെയും വെള്ളമൊക്കെ കുടിപ്പിച്ചു. ഇനി ബാക്കി പറയുകയാണ്. തേ തത്ര ദദൃശുർബാല മഹാസത്വമവസ്ഥിതം തത്ര സുർ തത്ര സുർവജ്രനിർഭിന്നം ഗിരേ ശൃംഗമിവച്യുതം.
തേ തത്ര ദദൃശുർബാല, തേ അവർ, തത്ര അവിടെ, ദദൃശുർബാല, ദദൃശുഹു ബാല, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് ദദൃശുർബാല. ബാല എന്ന് പറഞ്ഞാൽ കുട്ടികൾ, തേ ബാല ആ കുട്ടികൾ, തത്ര ദദൃശുർ, ദദൃശു എന്ന് പറഞ്ഞാൽ കണ്ടു, അവിടെ കണ്ടു. എന്താ? മഹാസത്വമവസ്ഥിതം, മഹാസത്വം അവസ്ഥിതം, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് മഹാസത്വമവസ്ഥിതം. മഹാസത്വം എന്ന് പറഞ്ഞാൽ വലിയൊരു ജന്തുവിനെ അവിടെ കണ്ടു. എങ്ങനെ? അവസ്ഥിതം, അവിടെ അവിടെ അങ്ങനെ സ്ഥിരമായി ഇരിക്കുന്നതാണെന്ന് തോന്നുന്നു. അവിടെ വലിയൊരു ജന്തു അവിടെ അങ്ങനെ ഇരിക്കുന്നതിനെ കണ്ടു. തത്ര സുർവജ്ര നിർഭിന്നം, ഇവിടെ തത്ര സുഹു വജ്രനിർഭിന്നം രണ്ട് വാക്കുകൾ ചേരുന്നതാണ് തത്ര സുർവജ്രനിർഭിന്നം. തത്ര സുഹ് എന്ന് പറഞ്ഞാൽ അവരൊക്കെ ആ ഒരു വലിയൊരു സത്വത്തെ കണ്ടിട്ട്, ജീവിയെ കണ്ടിട്ട് അവരാകെ ഭയപ്പെട്ടു. വജ്രനിർഭിന്നം, അതായത് വജ്രായുധം കൊണ്ടുപോലും, ഒരു വജ്രായുധം കൊണ്ട് മുറിക്കപ്പെട്ട, നിർഭിന്നമായിട്ടുള്ള മുറിക്കപ്പെട്ട ഒരു പർവ്വതം തന്നെയാണോ ഈ ഇരിക്കുന്നത് എന്ന് തോന്നുമാർ അത്ര ഭീമാകാരമായ ഒരു രൂപമാണ്. അതുകൊണ്ട് കുട്ടികളൊക്കെ അത് കണ്ടിട്ടാകെ ഭയന്നു. ഗിരേ നിർഭിന്നം ഗിരേ, ഗിരേ എന്ന് പറഞ്ഞാൽ ഗിരം പർവ്വതം, അങ്ങനെ മുറിക്കപ്പെട്ട ഒരു പർവ്വതത്തിൻ്റെ ശൃംഗമിവച്യുതം, ശൃംഗം ഇവ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ രണ്ട് വാക്കുകൾ അവിടെ ചേരുന്നുണ്ട്. ശൃംഗമിവ, അവിടെ ശൃംഗം എന്ന് പറഞ്ഞാൽ കൊടി കൊടുമുടി, ഇവ എന്ന് പറഞ്ഞാൽ അതുപോലെ. അപ്പോൾ ഒരു പർവ്വതത്തിൽ നിന്നും മുറിച്ച് മുറിക്കപ്പെട്ട വജ്രായുധത്താൽ മുറിക്കപ്പെട്ട വലിയൊരു കൊടുമുടി തന്നെയാണോ ഈ ഇരിക്കുന്നത്. ച്യുതം എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് മുറിച്ചു മാറ്റപ്പെട്ട, അതിൽ നിന്നും ഭ്രഷ്ടമായിട്ടുള്ള ഒരു കൊടുമുടി തന്നെയാണോ ഈ ഇരിക്കുന്നത് എന്ന് തോന്നുമാർ അത്ര വലിയൊരു ഭീമാകാര രൂപമായിരുന്നു അവിടെ കണ്ടത്. അത് കണ്ട ആ കുട്ടികൾ വല്ലാതെ ഭയപ്പെട്ടു. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. തേ തത്ര ദദൃശുർബാല മഹാസത്വമവസ്ഥിതം തത്ര സുർവജ്രനിർഭിന്നം നിർഭിന്നം ഗിരേ ശൃംഗമിവച്യുതം. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ദദൃശുർബാല, ആ ബാല എന്നുള്ളതിൻ്റെ ബാ കൂട്ടക്ഷരമാണ്, അത് വായിക്കുമ്പോൾ ശ്രദ്ധിക്കുക. അതുപോലെ മഹാസത്വമവസ്ഥിതം, മഹാസത്വം അവസ്ഥിതമാണ്, മായ്ക്ക് അകാരം കൊടുത്ത് വായിക്കുക.
പിന്നെ അടുത്തത് തത്രസുർ വജ്രനിർഭൻ നിർഭിന്നം. അവിടെ അത് പദം പിരിക്കണ്ട, വായിക്കുമ്പോൾ അത് ശ്രദ്ധിക്കുക. വായൊക്കെ കൂട്ടക്ഷരമാണ്. പിന്നെ ഗിരേ, അവിടെ വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. ശൃംഗമിവ, ശൃംഗം ഇവ ആണ്, മായുടെ ഇകാരം ശ്രദ്ധിക്കുക. ഇനി അടുത്ത നാൽപ്പത്തി എട്ടാമത്തെ ശ്ലോകമാണ്. സ വൈ ഭഗോ നാമ മഹാ സ വൈ ഭഗോ നാമ മഹാനസുരോ ഭഗരൂപധൃക് ആഗത്യ സഹസാ കൃഷ്ണം തീക്ഷ്ണതുണ്ടോഗ്രസദ്ബലി. സ വൈ ഭഗോ നാമ മഹാനസുരോ, സ വൈ ഭഗോ നാമ, ഭഗോ ഭഗനെന്ന നാമമുള്ള എന്ന് പേരുള്ളതായിട്ടുള്ള സഹ അവൻ മഹാനസുരോ ഭഗരൂപധൃക്ക്, മഹാൻ അസുരഹ മഹാനായിട്ടുള്ള വളരെ വലിയൊരു അസുരനായിട്ടുള്ള ഭഗൻ എന്ന് പേരുള്ളതായിട്ടുള്ള അവൻ ഭഗരൂപധൃക്ക് ഭഗരൂപത്തെ ധരിച്ചിരിക്കുന്നു. ഭഗം എന്ന് പറഞ്ഞാൽ കൊറ്റിയാണ്. ഭഗരൂപത്തെ എടുത്തുകൊണ്ട് വലിയൊരു കൊറ്റിയുടെ രൂപത്തിലാണ് അവിടെ വന്ന് ഇരിക്കുന്നത്. എന്നിട്ട് ആഗത്യ സഹസാ കൃഷ്ണം, ആഗത്യ വന്നിട്ട് സഹസ എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് ഉടനെ തന്നെ കൃഷ്ണം ആ കൃഷ്ണനെ തീക്ഷ്ണതുണ്ടോഗ്രസദ്ബലി, തീക്ഷ്ണ തീക്ഷ്ണതുണ്ടഹ അഗ്രസത്, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് തീക്ഷ്ണതുണ്ടോഗ്രസത്. തീക്ഷ്ണം എന്ന് പറഞ്ഞാൽ വളരെ മൂർച്ചയുള്ളതായിട്ടുള്ള, തുണ്ടം എന്ന് പറഞ്ഞാൽ ഈ കൊക്ക്, കൊറ്റിയുടെയൊക്കെ ആ കൊക്ക്, വലിയ നീളമുള്ള കൊക്ക്. അപ്പോൾ വലിയ മൂർച്ചയുള്ള കൊക്കോട് കൂടിയവനായിട്ടുള്ള ആ വലിയ അസുരൻ കൃഷ്ണനെ കണ്ട ഉടനെ തന്നെ അഗ്രസത് എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ഗ്രസിച്ചു, കൊത്തി അങ്ങ് വിഴുങ്ങി കൃഷ്ണനെ. ബലി എന്ന് പറഞ്ഞാൽ ഇവിടെ മഹാ ബലവാനായിട്ടുള്ള ആ കൊറ്റി എന്ന് പറയുന്നത് രൂപം കൊണ്ട് വലുതാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് ഒരു പർവ്വതം തന്നെ വജ്രായുധം കൊണ്ട് മുറിച്ചു മാറ്റുമ്പോൾ അതിൻ്റെ കൊടുമുടി എപ്രകാരമാണോ താഴെ വന്ന് പതിക്കുക, അതേപോലെ വലിയൊരു രൂപത്തോടു കൂടിയ കൊറ്റിയായിരുന്നു അത്. അങ്ങനെ അത്രയും വലിയൊരു ശരീരം തന്നെയല്ല, മഹാബലവാനായിരുന്നു. അങ്ങനെയുള്ള ബകരൂപമെടുത്ത ബകാസുരൻ എന്ന അസുരൻ, ആ മഹാ അസുരൻ വന്ന് ഈ കുട്ടികളൊക്കെ ഇവിടെ ഭയന്ന് നിൽക്കുന്ന കണ്ടപ്പോൾ ഭഗവാന് സഹിച്ചില്ല. കൃഷ്ണനുണ്ണി ഓടി വന്ന് എന്താ തൻ്റെ കൂട്ടുകാർക്ക് പറ്റിയത്, എന്തിനാ കുട്ടികൾ അവിടെ പേടിച്ച് നിൽക്കുന്നത് നോക്കിയപ്പോൾ ഉണ്ട് ഈ സത്വത്തെ ഭഗവാൻ കണ്ടതും ഈ സത്വം കൃഷ്ണനെ കണ്ടതും ഒരുമിച്ചായിരുന്നു. കൃഷ്ണനെ എളുപ്പം അങ്ങോട്ട് കൊത്തി അങ്ങ് വിഴുങ്ങി ആ കൊറ്റി. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. സ വൈ ബകോ നാമ മഹാനസുരോബകരൂപധൃക് ആഗത്യ സഹസാ കൃഷ്ണം തീക്ഷ്ണതുണ്ടോഗ്രസദ്ബലി. ഈ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, മഹാൻ അസുരോ ആണ്, അസുരൻ ആണ്, അതുകൊണ്ട് നായുടെ അകാരം ശ്രദ്ധിക്കുക. അതുപോലെ തീക്ഷ്ണതുണ്ടോഗ്രസദ്, അഗ്രസദാണ്, ഇവിടെ ഓകാരം നീട്ടിയെടുക്കുക, വിശ്ലേഷണമുണ്ട്. ഇനി അടുത്തത് നാൽപ്പത്തി ഒൻപതാമത്തെ ശ്ലോകമാണ്. കൃഷ്ണം മഹാഭഗഗ്രസ്തം ദൃഷ്ട്വാ രാമാദയോർഭഗാഃ ബഭൂവുരിന്ദ്രിയാണീവ വിനാ പ്രാണം വിചേതസ. കൃഷ്ണം മഹാഭഗഗ്രസ്തം, ആ ശ്രീകൃഷ്ണനെ ഉണ്ണിയെ മഹാഭഗഗ്രസ്തം, ആ വലിയ ബകൻ, ആ കൊറ്റി ഗ്രസ്തം ഗ്രസിച്ചവനായിട്ട് വിഴുങ്ങിയതായിട്ട് ദൃഷ്ട്വാ കണ്ടിട്ട് രാമാദയോർഭഗ, രാമാദയ അർഭകഃ, ഇങ്ങനെ രണ്ട് വാക്കുകൾ അവിടെ വരുന്നുണ്ട്. രാമാദയോർഭഗ, രാമ രാമാദയ എന്ന് പറഞ്ഞാൽ ബലരാമൻ ആദിയായിട്ടുള്ള അർഭക കുട്ടികൾ ബഭൂവുരിന്ദ്രിയാണീവ വിനാ പ്രാണം വിചേതസ. ബഭൂവുഹു ഇന്ദ്രിയാണി ഇവ, ഇങ്ങനെ മൂന്ന് വാക്കുകൾ ചേരുന്നതാണ് ബഭൂവുരിന്ദ്രിയാണീവ. ബഭൂവുഹു എന്ന് പറഞ്ഞാൽ അങ്ങനെയായി ഭവിച്ചു. എന്ത്? ഇന്ദ്രിയാണി ഇവ, ഇന്ദ്രിയങ്ങൾ എന്ന പോലെ. എങ്ങനെ? വിനാപ്രാണം വിചേതസ, വിനാപ്രാണം പ്രാണനെ വേർപിരിഞ്ഞ ഇന്ദ്രിയങ്ങളെ പോലെ വിചേതസഹ ഒട്ടും ചൈതന്യമില്ലാത്തവരായി ഭവിച്ചു. കാരണം തങ്ങളുടെയൊക്കെ പ്രാണനും പ്രാണരക്ഷകനും ഈ കൃഷ്ണനാണ്. ആ കൃഷ്ണൻ തങ്ങളിൽ നിന്നും നഷ്ടപ്പെട്ടു പോയല്ലോ, ഈ കൊറ്റിയെടുത്ത് വിഴുങ്ങിയല്ലോ, തങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ. ഒന്ന് കണ്ണടച്ച് തുറക്കുന്നതിനിടെ കൃഷ്ണൻ വന്നതും കൃഷ്ണനെ എടുത്ത് വിഴുങ്ങുകയായിരുന്നു. തങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. തന്നെയല്ല, തങ്ങളുടെ പ്രാണനെ തന്നെയാണ് തങ്ങൾക്കിപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ പ്രാണം നഷ്ടപ്പെട്ട ഇന്ദ്രിയങ്ങൾ എപ്രകാരമാണോ നിശ്ചേഷ്ടമായി നിന്നു പോകുന്നത്, നിഷ്ക്രിയമായിരിക്കുന്നത്, അതേപോലെ നോക്കൂ, എടുത്തു പറഞ്ഞു ബലരാമനാദിയായ അർഭകന്മാര്, കുട്ടികൾ. അപ്പോൾ രാമന് പോലും ആ കൃഷ്ണനെ രക്ഷിക്കുവാനായില്ല എന്നുള്ള ഒരു വേദന ഉള്ളിൽ വല്ലാതെ അങ്ങോട്ട് കൊത്തിവലിച്ചു. തന്നെയല്ല, അവിടെ കൃഷ്ണൻ നഷ്ടപ്പെട്ടാൽ പിന്നെ തനിക്കും ആരുമില്ല എന്ന് ആ ബലരാമന് തോന്നി. അങ്ങനെ ആ ബലരാമൻ ഉൾപ്പെടെയുള്ള മറ്റു കുട്ടികൾ അവിടെ നിഷ്ക്രിയരായി നിന്നു. ഇവിടെ പറഞ്ഞൊരു ഉപമ പ്രാണൻ നഷ്ടപ്പെട്ട ഇന്ദ്രിയങ്ങളെ പോലെ എന്നാണ്. നമുക്കറിയാം, നമ്മളൊക്കെ കാണുന്നതും കേൾക്കുന്നതും മണക്കുന്നതും രുചിക്കുന്നതും സ്പർശിക്കുന്നതും എല്ലാം അറിയുന്നത് ആ ജീവൻ ഉള്ളിലുള്ളത് കൊണ്ടാണ്, പ്രാണൻ കൂടെയുള്ളത് കൊണ്ടാണ്, അല്ലേ? എപ്പോൾ ഈ ദേഹത്തെ പ്രാണൻ വെടിഞ്ഞു പോകുന്നുവോ അപ്പോഴും കണ്ണും കാതും മൂക്കുമൊക്കെ ഉണ്ടെങ്കിലും ഈ ഇന്ദ്രിയ ഇന്ദ്രിയങ്ങളിലൂടെ അറിയുന്നതായിട്ടുള്ള ഇവയെ ഒന്നും തന്നെയും നമുക്ക് അറിയാൻ കഴിയില്ല. കാണുന്നില്ല, കേൾക്കുന്നില്ല, രുചിക്കുന്നില്ല, മണക്കുന്നില്ല. എന്നാലോ ഇന്ദ്രിയങ്ങളൊക്കെ ഉണ്ട് താനും അപ്പോഴും, അല്ലേ? ഇതേപോലെ അപ്പോൾ ഏതൊന്നിൻ്റെ സാന്നിധ്യം കൊണ്ടാണോ എല്ലാം വളരെ കർമ്മനിരതരായി ഭവിക്കുന്നത്, ആ ഒന്നിൻ്റെ അസാന്നിധ്യം വരുമ്പോഴെല്ലാം അകർമ്മികളായി മാറുന്നു, അല്ലെങ്കിൽ കർമ്മം ചെയ്യാൻ ശേഷിയില്ലാത്തവരായി നിഷ്ക്രിയരായി മാറുന്നു. ഇവിടെ ഇപ്പോൾ ഗോകുലത്തിൻ്റെയും വൃന്ദാവനത്തിൻ്റെയും അതിലേറെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെയൊക്കെ പ്രാണനായിട്ടുള്ള കൃഷ്ണൻ താ നഷ്ടപ്പെട്ടിരിക്കുന്നു. അവരതുകൊണ്ട് ആ നിമിഷം തന്നെ നിഷ്ക്രിയരായി നിശ്ചേതൻ ചേതനയറ്റവരായി അവർ അങ്ങനെ നിന്നുപോയി. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. കൃഷ്ണം മഹാഭഗഗ്രസ്തം ദൃഷ്ട്വാ രാമാദയോർഭഗാ ബഭൂവുരിന്ദ്രിയാണീവ വിനാ പ്രാണം വിചേതസ. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. രാമാദയോർഭഗാ, അവിടെ രാമാദയ അർഭക ആണ്, എന്നിരുന്നാലും അതവിടെ പദം പിരിക്കേണ്ട, പകരം വിശ്ലേഷണമുള്ളത് കൊണ്ട് ഒകാരം നീട്ടിയെടുക്കുക. രാമാദയോർഭഗാഹ, അവിടെ അകാരവുമുണ്ട്, വിശ്ലേ അതുപോലെ തന്നെ വിസർഗവുമുണ്ട്. അതുകൊണ്ട് പകുതി ഹകാരത്തിൽ വായിച്ച് നിർത്തുകയും വേണ്ടതാണ് അവിടെ. പിന്നെ ബഭൂവുരിന്ദ്രിയാണീവ, ബഭൂവുഹു ഇന്ദ്രിയാണി ഇവ, അവിടെ രായ്ക്ക് ഇകാരം കൊടുത്ത് വായിക്കുക, ബഭൂവുരിന്ദ്രിയാണി ഇവ. പിന്നെ അടുത്ത വിചേതസ, അവിടെയും വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. ഇനി അടുത്തത് അൻപതാമത്തെ ശ്ലോകമാണ്. തം താലുമൂലം പ്രദഹന്തമഗ്നിവദ്ഗോപാലസൂനം പിതരം ജഗദ്ഗുരോ ചച്ഛർദസദ്യോതിരുഷാക്ഷതംബകസ്തുണ്ടേന ഹന്തും പുനരഭ്യപദ്യത. തം താലുമൂലം. ഇനി ഇപ്പോൾ കുട്ടികളൊക്കെ അവിടെ അങ്ങനെ നിഷ്ക്രിയരായി നിന്നു എന്ന് നമ്മൾ പറഞ്ഞു. ഇനിയും പറയുകയാണ് തം താലുമൂലം.
തം എന്ന് പറഞ്ഞാൽ അവനെ, അതായത് ഇനി ഉള്ളിൽ കടന്ന കൃഷ്ണൻ എന്താണ് ചെയ്തത് എന്നാണ് പറയുന്നത്. ഇവിടെ ആ അസുരനെ താലുമൂലം, അതായത് തൊണ്ടയുടെ താലു എന്ന് പറഞ്ഞാൽ തൊണ്ട, താലുമൂലം തൊണ്ടയുടെ ആ അറ്റത്തായിട്ട്, ഇപ്പോൾ കൃഷ്ണനെ എടുത്ത് വിഴുങ്ങി ഭഗവാൻ ആ തൊണ്ടയുടെ അറ്റത്തായിട്ട് പ്രദഹന്തമഗ്നിവത്, പ്രദഹന്തം അഗ്നിവത്, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് പ്രദഹന്തം അഗ്നിവത്. പ്രദഹന്തം എന്ന് പറഞ്ഞാൽ ദഹിപ്പിക്കുന്ന, എങ്ങനെ? അഗ്നിവത്, അഗ്നിയെ പോലെ ദഹിപ്പിക്കുന്ന ഗോപാലസൂനും, ആ ഗോപാലപുത്രനായിട്ടുള്ള നന്ദഗോപരുടെ പുത്രനായിട്ടുള്ള ആ ഭഗവാൻ പിതരം ജഗദ്ഗുരോഹോ, തന്നെയല്ല ഭഗവാൻ ആരാ? ജഗദ്ഗുരോഹോ, ഈ ലോകത്തിൻ്റെ തന്നെ സൃഷ്ടാവായിട്ടുള്ള ബ്രഹ്മാവിൻ്റെ ആരാണ്? പിതരം, പിതാവുമാണ്. ഭഗവാനിൽ നിന്നാണ് ബ്രഹ്മാവും ഉത്ഭവിച്ചത്. അതുകൊണ്ട് ഈ ലോകത്തിൻ്റെ തന്നെ സൃഷ്ടാവായിട്ടുള്ള ബ്രഹ്മാവിനും പിതൃസ്ഥാനീയനായിട്ടുള്ള ഭഗവാൻ അഗ്നി പോലെ ദഹിപ്പിക്കുന്ന ആ ഗോപാലപുത്രനായിട്ടുള്ള ഭഗവാൻ എന്ത് ചെയ്തു? തം അവനെ ചച്ഛർദ ഛർദിപ്പിച്ചു. എങ്ങനെ? സദ് സദ്യോതിരുഷാക്ഷതം, സദ്യഹ അതിരുഷ അക്ഷതം, അങ്ങനെ മൂന്ന് വാക്കുകൾ ചേരുന്നതാണ് സദ്യോതിരുഷാക്ഷതം. സദ്യഹ എന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ ഭഗവാൻ ആ തൊണ്ടയുടെ അറ്റത്തെത്തിയപ്പോൾ തന്നെ അവനെ കൊണ്ട്, ആ അസുരനെ കൊണ്ട് ഛർദിപ്പിച്ചു. അതിരുഷ എന്ന് പറഞ്ഞാൽ അത്യധികം കോപിഷ്ഠനായിട്ട്, അക്ഷതം ക്ഷതമില്ലാത്തവനായിട്ടുള്ള, അതായത് നാശരഹിതനായിട്ടുള്ള ആ ഭഗവാന് ഭഗസ്തുണ്ടേന ഹന്തും പുനരഭ്യപദ്യത. ഭഗസ്തുണ്ടേന, തുണ്ടമെന്ന് പറഞ്ഞാൽ കൊക്ക്, ഭഗസ്തുണ്ടേന ആ ഭഗന്റെ കൊക്കുകൊണ്ട് ഹന്തും, ഹന്തും എന്ന് പറഞ്ഞാൽ ഹനിക്കാനായിക്കൊണ്ട്, പുനരഭ്യപദ്യത പുനഃ പിന്നെയും അഭ്യപദ്യത നേർക്കുവന്നു. അതായത് ഭഗവാൻ സ്വയം അഗ്നി പോലെ ആ തൊണ്ടയുടെ അറ്റത്തെത്തിയപ്പോഴേക്ക് അഗ്നി പോലെ അങ്ങോട്ട് ജ്വലിച്ചു. ഭഗന് ഇറക്കാൻ പറ്റാത്ത ഒരവസ്ഥയായി. എങ്ങനെയും അത് ഛർദ്ദിച്ചു പുറത്തു വിടുകയേ നിർവാഹമുള്ളൂ. ഭഗവാന്റെ ഓരോ ലീലകൾ. ആരാണ് ഭഗവാൻ? സാക്ഷാൽ ജഗത് സൃഷ്ടാവായിട്ടുള്ള ബ്രഹ്മാവിനു പോലും പിതൃസ്ഥാനീയനായിട്ടുള്ള ഭഗവാൻ തന്നെയല്ല, ഈ ലോകത്തിൻ്റെ മൊത്തം പാലകനാണ്. അങ്ങനെയുള്ള ആ ഭഗവാൻ ഒടുവിൽ തൊണ്ടയുടെ അറ്റത്ത് ഏൽപ്പിച്ച ആ പൊള്ളുന്ന ചൂട് അവനെക്കൊണ്ട് ഭഗവാനെ ഛർദ്ദിപ്പിക്കാൻ നിർബന്ധിതനാക്കി. അങ്ങനെ പുറത്തു വന്ന ഭഗവാൻ എന്നിട്ടും വിട്ടില്ല. എന്തു ചെയ്തു? ആ അത്യധികം കോപത്തോടുകൂടി ആരാലും ക്ഷയിപ്പിക്കുവാൻ സാധ്യമല്ലാത്തതായിട്ടുള്ള ആ ഭഗവാൻ വീണ്ടും ആ ബകാസുരൻ്റെ നേർക്കങ്ങോട്ട് പാഞ്ഞു വന്നു. പുറത്തു വന്ന ഉടനെ തന്നെ ആ ബകാസുരൻ്റെ നേർക്ക് അത്യധികം കോപത്തോടുകൂടി അങ്ങോട്ട് പാഞ്ഞു വന്നു. ഇവിടെ ബകാസുരനും ഏകദേശം മനസ്സിലായിരിക്കുന്നു, താൻ ഈ വിഴുങ്ങിയത് വെറുമൊരു ഗോപാല ബാലനെയല്ല എന്ന് മനസ്സിലാക്കിയിരിക്കുന്നു. അപ്പോൾ ഭഗവ ബകാസുരന് ഇനിയിപ്പോൾ തനിക്ക് രക്ഷപ്പെടണമെങ്കിൽ എങ്ങനെയും കൃഷ്ണനെ ഇല്ലാതെയാക്കണം. പക്ഷേ ഭഗവാനാകട്ടെ അതിനേക്കാൾ കോപത്തോടു കൂടിയാണിപ്പോൾ ഭഗന്റെ നേർക്കും പാഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. തം താലുമൂലം പ്രദഹന്തമഗ്നിവദ് ഗോപാലസൂനും പിതരം ജഗദ്ഗുരോ ഛച്ഛർദ സദ്യോതിരുഷാക്ഷതംബകസ്തുണ്ടേന ഹന്തും പുനരഭ്യപദ്യത. ഇനി ആ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പ്രദഹന്തമഗ്നിവത്, പ്രദഹന്തം അഗ്നിവതാണ് മായ്ക്ക് അകാരം കൊടുത്ത് വായിക്കുക. പിന്നെ ജഗദ്ഗുരോ, അവിടെ ഒകാരം നീട്ടിയെടുക്കണം. അതുപോലെ വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. പിന്നെ അടുത്ത സദ്യോതിരുഷാക്ഷതം, സദ്യോതിരുഷ അക്ഷതമാണ് വായിക്കുമ്പോൾ ശ്രദ്ധിക്കുക. പുനരഭ്യപദ്യത, പുനഃ അഭ്യപദ്യത ആണ്, അവിടെ രായ്ക്ക് അകാരം കൊടുത്ത് വായിക്കുക. ഇനിയും അടുത്ത ശ്ലോകം അൻപത്തിരണ്ട് അൻപത്തൊന്നാമത്തെ ശ്ലോകമാണ്. അത് നമുക്ക് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.